ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാറും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൽത്തുറുങ്കിൽ അടയ്ക്കുന്ന ഗവൺമെന്റ് നടപടി ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റ് നടപടിയോടൊപ്പം ഞങ്ങൾ നിൽക്കും. പക്ഷേ നിങ്ങൾ അതല്ല ചെയ്യുന്നത്. അവരെ നിങ്ങൾ മഹത്വവൽക്കരിക്കുന്നു, അവർക്ക് നിങ്ങൾ തോരണം ചാർത്തുന്നു, നിങ്ങൾ അവരെ വലിയവരാക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിലെ ഐ ജിക്ക് കഴിയാത്തത്, എസ് പിക്ക് കഴിയാത്തത്, മൂവായിരം പോലീസുകാർക്ക് കഴിയാത്തത് എങ്ങനെ വത്സൻ തില്ലങ്കേരിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. സർ, വത്സൻ തില്ലങ്കേരി പറയുന്നു, സർ, മലയാളം വാരികയിൽ വത്സൻ തില്ലങ്കേരി പറയുന്നു, ഞാൻ ആർ എസ് എസിൽ നിന്ന് സി പി എമ്മിലേക്കുള്ള പാലമാണെന്ന് പറയുന്നു. ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള പാലമാണ് ഞാൻ എന്ന് വത്സൻ തില്ലങ്കേരി പറയുന്നു. നിങ്ങൾ സി പി എമ്മിലേക്കുള്ള പാലമാണെന്ന് പറയുന്നു. നിങ്ങൾ തമ്മിൽ കൂട്ടുകെട്ടുണ്ടെന്നാണ് ഇതിനേക്കാൾ വലിയ തെളിവ് ആവശ്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞപ്പോൾ തില്ലങ്കേരി കേട്ടു, നിങ്ങൾ പറഞ്ഞപ്പോൾ തില്ലങ്കേരി മൈക്കെടുത്തു, പോലീസിന്റെ മൈക്ക് അനൗൺസ് ചെയ്തു, ആളുകൾ പിരിഞ്ഞുപോയി. അപ്പൊ നിങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടെങ്കിൽ വെറുതെ എന്തിനാണ് നൂറ്റി നാൽപ്പത്തി ആറ് പ്രഖ്യാപിച്ച് ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത്? നിങ്ങൾ അവരോട് പറഞ്ഞാൽ പോരെ. സാർ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചിത്ര പ്രതിമ വെച്ചിട്ട് ബി ജെ പിക്കാർ ഊറ്റം കൊള്ളുന്നത് പോലെയാണ് പിണറായി വിജയൻ നവോത്ഥാനത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നത്. കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമല്ലേ സാർ സർദാർ വല്ലഭായ് പട്ടേലും ബി ജെ പിയും തമ്മിലുള്ളത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിരുന്നെങ്കിൽ, നമുക്ക് സ്വൈര്യമായിരുന്ന് സംസാരിക്കാനുള്ള അവസരമുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും മുതലെടുക്കാനുള്ള അവസരമുണ്ടാകുമായിരുന്നില്ല. അവരുടെ ലക്ഷ്യം കേരളത്തെ വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ്. അവരുടെ ലക്ഷ്യം കേരളത്തിൽ അവരുടെ കാൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ അങ്ങയിലൂടെ ഈ ഗവൺമെന്റിനോടും കേരളത്തിലെ ജനങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നു. എത്ര വിചാരിച്ചാലും ശരി, കേരളത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും ഇവിടെ വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മതേതര മനസ്സ്, മതേതര വിശ്വാസികളായ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ വിശ്വാസികളാണ് സാർ. ഞാൻ എട്ട് വയസ്സുള്ളപ്പോൾ മുതൽ ശബരിമലയിൽ പോകുന്ന ആളാണ് സാർ. ശബരിമലയിൽ പോകുന്നവരെല്ലാവരും ആർ എസ് എസ് ആണോ സാർ? കുറി വരുന്നവരെല്ലാം സംഘപരിവാറാണോ സാർ? അമ്പ കാവ്യം കൊണ്ടുകൊടുക്കുന്നവരൊക്കെ സംഘപരിവാറാണോ സാർ? ദയവായി നിങ്ങളത് ചെയ്യരുത്. ആർ എസ് എസിനും ബി ജെ പിക്കും ആളിനെ കൂട്ടിക്കൊടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അവരെ ആളെ പരിപാടി നിങ്ങൾ ചെയ്യരുത്. നിങ്ങളൊരു റിക്രൂട്ടിംഗ് ഏജന്റായി മാറരുത്. കേരളത്തിലെ വിശ്വാസികളെല്ലാം ആർ എസ് എസ്സുകാരല്ല, അമ്പലത്തിൽ പോകുന്നവരെല്ലാം ആർ എസ് എസ്സുകാരല്ല, ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തുന്നവരൊന്നും ആർ എസ് എസ്സുകാരല്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ടാക്കി ഭക്തരെ മുഴുവൻ ആർ എസ് എസിന് തീരെഴുതി കൊടുക്കുന്ന സമീപനം സി പി എം ഉപേക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഭക്തരോടൊപ്പമാണ്.